വേദിയിലുള്ള സാദാത്യങ്ങളെ, ആലിമീങ്ങളെ, മറ്റു സഹോദരി സഹോദരങ്ങളെ, അൽഹുദ അരിച്ചാമ്പ് വാട്സപ്പ് കൂട്ടായ്മയുടെ കീഴിൽ 2-3 നാളുകളായി നമ്മൾ ഇസ്ലാമിക കഥാപ്രസംഗവും സയ്യിദ് KPS തങ്ങൾ മഹാനവറുകളുടെ ഉറൂസും കൊണ്ടാടാൻ വേണ്ടിയാണ് ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. അത് നടന്നു കൊണ്ടിരിക്കുന്നു. നാം ഇങ്ങനൊരു കൂട്ടായ്മ രൂപീകരിച്ചത് നമുക്കെല്ലാവർക്കും അറിയാം. നമ്മുടെ പ്രദേശത്തുള്ള ഒരു പള്ളിയുടെ വിപുലീകരണം, അതിൻ്റെ ആവശ്യത്തിന് വേണ്ടിയുള്ള ഫണ്ട് സ്വരൂപിക്കാൻ വേണ്ടിയാണ് ഇങ്ങനൊരു പരിപാടിയുമായി നാം മുന്നോട്ട് വന്നിട്ടുള്ളത്. അതോടൊപ്പം തങ്ങൾ പാപ്പാൻ്റെ ഉറൂസായപ്പോൾ അതും കൂടി നമ്മൾ കൊണ്ടാടുകയാണ്. ഈ സംരംഭത്തിലേക്ക് ഒരുപാട് ആളുകൾ നമ്മോട് സഹകരിച്ചിട്ടുണ്ട്. റഹ്മാനായ റബ്ബ് അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കട്ടെ. ഞാൻ എൻ്റെ കർത്തവ്യത്തിലേക്ക് കടക്കുകയാണ്. ഇന്ന് നമ്മുടെ യോഗം ഉദ്ഘാടനം ചെയ്യുന്നത് ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മുശാവറ അംഗം ബഹുമാനപ്പെട്ട ശൈഖുന സൈതാലിക്കുട്ടി ഉസ്താദ് അവറുകളാണ്. ബഹുമാനപ്പെട്ടവരെ ഈ യോഗത്തിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ നമ്മുടെ ഈ യോഗം നിയന്ത്രിക്കുന്നത് ബഹുമാനപ്പെട്ട സയ്യിദ് ഉമർലി തങ്ങൾ മണ്ണാരക്കൽ അവർകളാണ്. ബഹുമാനപ്പെട്ടവരെയും എൻ്റെ സ്വന്തം പേരിലും ഈ വാട്സപ്പ് കൂട്ടായ്മയുടെ പേരിലും ബഹുമാനപ്പെട്ടവരെയും ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ നമുക്ക് നസീഹത്ത് നൽകി ഇവിടുന്ന് പോയ ബഹുമാനപ്പെട്ട KK ഉസ്താദ് അവർക്കും ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ നമ്മുടെ ഈ യോഗത്തിൽ മുഖ്യപ്രഭാഷണം നടത്തുകയും ദുആ ചെയ്യാൻ ഏറ്റിട്ടുള്ള ബഹുമാനപ്പെട്ട OMS തങ്ങൾ നിസാമി അവറുകൾ മേലാറ്റൂർ, അവരുടെ അഭാവത്തിൽ അവരെയും ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ ഈ വേദിയിലുള്ള എല്ലാ നല്ലവരായ കാരണവന്മാരെയും ആലിമീങ്ങളെയും ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ ഈ യോഗം ശ്രവിക്കാൻ വന്നിട്ടുള്ള സഹോദരി സഹോദരങ്ങൾ എല്ലാവരെയും ഒറ്റവാക്കിൽ സ്വാഗതം ചെയ്തുകൊണ്ട്, ബഹുമാനപ്പെട്ട അധ്യക്ഷനെ അധ്യക്ഷപീഠത്തിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് ക്ഷണിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തട്ടെ. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.